ഇന്ന് ചെറിയൊരു വിഷയം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ലൈവ് നേരത്തെ ആക്കിയത്. നമ്മുടെ തമ്പനയിൽ കൊടുത്തിട്ടുള്ള പോലെ ഒന്ന് പ്രാകൃതവും ഭയപ്പെടുത്തുന്നതും ഒന്ന് മതവിശ്വാസവും അവകാശവും, ഇങ്ങനെ ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മളിവിടെ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. തമ്പനയിലുള്ള ആ ഒരു ഫോട്ടോയിൽ നമുക്ക് കാണാൻ കഴിയുക, ഇതൊരു എ ഐ ചിത്രമാണ്. ഈ എ ഐ ചിത്രത്തിൽ രണ്ട് ഫോ രണ്ട് ആളുകൾ, രണ്ട് ലേഡീസിൻ്റെ ഫോട്ടോ ആണുള്ളത്. ഒരു ക്ലാസ് റൂമിലിരിക്കുന്ന രണ്ട് സ്റ്റുഡൻ്റായിട്ടുള്ള ആ ഒരു അർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാം അവരുടെ ഫോട്ടോ. ഈ ഒരു ഫോട്ടോ ആണ് നമുക്കിന്ന് വിഷയമായിട്ടുള്ളത്. അത് സംബന്ധമായിട്ട് വാർത്തകൾ എന്താണ് പറയുന്നതെന്ന് ഒന്ന് നോക്കാം.
തീർച്ചയായിട്ടും അതുകൊണ്ട് പിന്നെ എന്റെ എൻ്റെ പരാതികൾക്ക് നീതി നീതി തന്ന കേരള സർക്കാരിനോട് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ മകളെ ഞാൻ വേറെ സ്കൂളിലേക്ക് ടി സി മേടിച്ച് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഇപ്പൊ വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ടു. അതുകൂടാതെ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ റിപ്പോർട്ട് വന്നു. ഇതിനൊക്കെ ശേഷം പിന്നീട് ഈ സ്കൂൾ മാനേജ്മെന്റ് നിങ്ങളുമായിട്ട് ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും എഴുതി വരെ തരാൻ ആവശ്യപ്പെടുകയോ ചെയ്തിട്ടുണ്ടോ?
ഇതുവരെ ഈ സമയം വരെയായിട്ട് ആ സ്കൂൾ അധികാരികളോ മറ്റു ബന്ധപ്പെട്ട ആളുകളോ എന്നെ വിളിക്കുകയോ ഒരു കാര്യം ചർച്ച ചെയ്യുകയോ ചെയ്തിട്ടില്ല. എന്നെ ഞാൻ സമവായ.
ഓക്കെ, ഇവിടെ ആ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ പിതാവിൻ്റെ സംസാരമാണ് നമ്മൾ കേട്ടത്. ആ പെൺകുട്ടിയെ കാലത്ത് തന്നെ ആ ഒരു മാധ്യമങ്ങളെല്ലാം ഒരു കാര്യം പുറത്തുവിട്ടിരുന്നു, ആ പെൺകുട്ടിയെ അവിടെ ഇനി പഠിപ്പിക്കുന്നില്ല, ടി സി വാങ്ങി പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അവിടെ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. ഷാളിട്ട ഷാളിട്ട തട്ടമിട്ട ആ ഒരു പ്രിൻസിപ്പാള് പറയുന്നത് തട്ടമിട്ടുകൊണ്ട് ഷാളിട്ടുകൊണ്ട് സ്കൂളിലേക്ക് വരേണ്ടതില്ല എന്നുള്ള ഒരർത്ഥത്തിലാണ്. അവരുടെ ഒരു പത്രസമ്മേളനവും പിന്നീട് നടന്നിരുന്നു. അതൊന്ന് കണ്ടു നോക്കാം.
അറിവ് കിട്ടിയിട്ടില്ല. That's all. ആദ്യമായി ഈ അവസരത്തിൽ ചെറിയ ഒരു കന്യാസ്ത്രീ സമൂഹമായ ഞങ്ങൾ കുട്ടികളുടെ നല്ല ഭാവിയെ ലക്ഷ്യം വെച്ച് നടത്തുന്ന ഈ വിദ്യാലയത്തിന് അവകാശങ്ങളുണ്ടെന്നും അതിന് സുരക്ഷ വേണമെന്ന് ബോധ്യമായപ്പോൾ സംരക്ഷണം നൽകിയ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്ക്.
ഓക്കെ, ഇവിടെ ഇവിടെ ഇപ്പോൾ ശബ്ദം ഓക്കെ ആണെന്ന് കരുതുന്നു. ഇപ്പോൾ ശബ്ദം ഓക്കെ ഓക്കെ ആണ്. അപ്പൊ ഇവിടെ പറഞ്ഞത് നമ്മൾ തുടക്കത്തിൽ അപ്പോൾ കേട്ടിട്ടുണ്ടാവില്ല എന്ന് കരുതുന്നുണ്ട്. നമ്മൾ ഒരു ഫോട്ടോ കാണിച്ചിരുന്നു. ആ ഫോട്ടോ ഒരിക്കൽ കൂടി കാണിക്കാം, തെറ്റിദ്ധരിക്കേണ്ടതില്ല. ഇതൊരു എ ഐ ചിത്രമാണ്, കാണുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ട് വിദ്യാർത്ഥിനികൾ ഒരു ക്ലാസ് മുറിയിലിരിക്കുന്ന ഒരു ഒരു ഫോട്ടോ ആണത്. ആ ഫോട്ടോയിലെ ഒരു ഫോട്ടോ എന്ന് പൊതുബോധം എന്ന് പറയുന്ന ആ ഈ പൊതുബോധം എന്നുള്ളതൊരു പിശാചായിട്ടാണ് മനസ്സിലായിട്ടുള്ളത്. ആ പൊതുബോധത്തിന് ഒരു ഫോട്ടോ പ്രാകൃതവും ഭയപ്പെടുത്തുന്നതുമാണ്. അത് ഇതിൽ നിങ്ങൾ കാണുന്ന ഈ ഈ സൈഡിലുള്ള ആ ഒരു ഫോട്ടോ ആണ്, ആ ഒരു ഈ ഈ ഫോട്ടോ ആണ്. ഒന്ന് വിശ്വാസത്തിന്റെ ഭാഗവും അവകാശവുമാണ് ഇപ്പുറത്തിരിക്കുന്നത്. അത് എങ്ങനെയാണ് സംഭവിച്ചത് എന്നുള്ളതാണ് ഇന്നിവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ വിദ്യാഭ്യാസ വിഷയത്തിൽ കുറച്ച് കാര്യങ്ങൾ കാണിക്കാനുണ്ട്. അതിനു മുൻപായിക്കൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോവാം. ഇതാ നിങ്ങൾക്ക് കാണാം, ഇത് എംപവർ മീഡിയ എന്ന എൻ്റെ പേജിൽ ഇന്ന് ഇട്ട ഒരു ഒരു പോസ്റ്റാണ്. അതെന്താണെന്ന് വായിക്കാം. വിദ്യാർത്ഥിനി തട്ടമിട്ടാൽ മറ്റു കുട്ടികൾക്ക് അസ്വസ്ഥതയുണ്ടാകുമെന്ന് തട്ടമിട്ട സ്കൂൾ പ്രിൻസിപ്പാൾ. ഇതാണ് ഇന്നത്തെ വിഷയം. അത് മന്ത്രി വി ശിവൻകുട്ടി തന്നെ, ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തന്നെ ആ വിഷയം ഇന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇന്ന് അതേ പേജിൽ തന്നെ ഇട്ട നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ഫോട്ടോയും അതിൻ്റെ ആ ഒരു ക്യാപ്ഷനും അതിന് നമ്മൾ കൊടുത്തിട്ടുള്ളത്, ഇതിലെ ഒന്ന് പ്രാകൃതവും ഭയപ്പെടുത്തുന്നതും മറ്റൊന്ന് വിശ്വാസത്തിൻ്റെ ഭാഗവും അവകാശവും ആവുന്നതിൻ്റെ മാനദണ്ഡം എന്താണെന്ന് അറിയുന്നവർ പറഞ്ഞു തരൂ. അതാണ് ഇന്നത്തെ വിഷയം. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക. ഇനി മന്ത്രി വി ശിവൻകുട്ടി അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന ഇന്ന് കാലത്ത് വന്നതാണ്, കാണിച്ചു തരാം. നിങ്ങൾക്ക് ചിലപ്പോൾ തലതിരിഞ്ഞാണ് കാണുന്നുണ്ടാവുക, വായിക്കാം. ഹിജാബ് വിവാദം, ഞാനതിനെ ശിരോവസ്ത്ര വിവാദം എന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നതും മനസ്സിലാക്കുന്നതും. ഹിജാബ് എന്നുള്ളതൊരു മതവിശ്വാസികളുടെ മാത്രമാകുമ്പോൾ ശിരോവസ്ത്രം എല്ലാവരും എല്ലാവരുടേതുമാണല്ലോ, അതാണ് ഈ സ്ഥാനത്തിൽ വരുന്നത്. ശിരോവസ്ത്രം ധരിച്ച അധ്യാപികയാണ് കുട്ടിയെ എതിർക്കുന്നത്. കുട്ടി അനുഭവിക്കുന്ന മാനസിക കുട്ടി അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദത്തിന് ഉത്തരവാദി സ്കൂൾ അധികൃതർ എന്നാണ് നമ്മുടെ നാട് ഭരിക്കുന്ന മന്ത്രി, നാട് ഭരിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പ് ഭരിക്കുന്ന മന്ത്രി പറയുന്നത്. ഇനി മറ്റു ചില കാര്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുവാനുള്ളത്. ഇന്ന് ഒരു ഒരു കാര്യം പുറത്തു വന്നിരുന്നു. ഈ വിദ്യാർത്ഥിയുടെ പിതാവ് ഒരു ഇസ്ലാമിസ്റ്റാണ്. അദ്ദേഹം മകളുടെ വിദ്യാഭ്യാസം മുടക്കുകയാണ് എന്നുള്ളൊരു പ്രസ്താവന വന്നിരുന്നു. അതിന് അദ്ദേഹം നൽകുന്ന മറുപടി ഒരു വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. വാർത്ത കാണിക്കാം, നിങ്ങൾക്ക് വായിക്കാൻ കഴി അതായത് മിററായി മിറർ സൈസിലാണ് വരുന്ന ഇതിലാണ് വരുന്നതെങ്കിൽ വായിക്കാൻ കഴിയില്ല, അപ്പോൾ പറയാം. അല്ലെങ്കിൽ മീഡിയ വണ്ണിൽ നിങ്ങൾ നോക്കിയാൽ ഇന്നത്തെ മീഡിയ വൺ വാർത്തയാണ്. മൂത്ത മകൾ ലണ്ടനിൽ പി ജി ചെയ്യുന്നു. ആ ഇവിടെ ഇവിടെ ഒന്നല്ല, ലണ്ടനിലാണ്. രണ്ടാമത്തെ മകള് റഷ്യയിൽ എം ബി ബി എസിന് പഠിക്കുന്നു. ആ മൂത്ത മകളും രണ്ടാമത്തെ മകളും. ഇനി മറ്റൊരു മകൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളുടെ കാര്യമാണ് ഇപ്പോൾ വിദ്യാഭ്യാസം മുടക്കുന്നു എന്ന് പറഞ്ഞത്. പി ജി ചെയ്യിപ്പിക്കുന്നത് ലണ്ടനിലാണ്, എം ബി ബി എസിന് റഷ്യയിലാണ് ഇവരുടെ രണ്ടാമത്തെ മകള്. മകൾക്ക് വിദ്യാഭ്യാസം വിലക്കുന്നുവെന്ന പ്രചാരണത്തിനെതിരെ ശിരോവസ്ത്ര വിലക്ക് നേരിട്ട കുട്ടിയുടെ പിതാവ് എന്നാണ് പറയുന്നത്. ഇനി ഈ ശിരോവസ്ത്രം, അതിന് ഹിജാബ് എന്ന് തന്നെ പറഞ്ഞാലും അത് ഇത്ര വലിയ മോശപ്പെട്ടൊരു കാര്യമൊന്നും അല്ല എന്നുള്ളത് ഇന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബഹുമാനായ വി ശിവൻകുട്ടി അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഹിജാബിട്ട ഒരു സ്കൂൾ വിദ്യാർത്ഥിയെ വിദ്യാർത്ഥിനിയെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഫോട്ടോ ആണ് ഷെയർ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം വീണ്ടും പറഞ്ഞിട്ടുണ്ട്, ശിരോവസ്ത്രം ധരിച്ച ടീച്ചർ ഹിജാബ് പാടില്ല എന്ന് പറയുന്നത് വിരോധാഭാസം. അതാണ് ഇന്ന് ഈ ഒരു ലൈവ് ചെയ്യാൻ പ്രേരിപ്പിച്ചതും ഇതിൻ്റെ ഒരു ഒരു കാര്യവും. കുട്ടി സ്കൂൾ വിടാൻ കാരണക്കാരായവർ മറുപടി പറയേണ്ടി വരും, മന്ത്രി വി ശിവൻകുട്ടി ശിവൻകുട്ടി. ഇവിടെ ചോദിക്കുവാനുള്ളത്, ഈ പറയുന്ന ആളുകൾ നിങ്ങൾക്ക് കാണാം, ഇതിൽ തന്നെ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരിക്കൽ കൂടി കാണാം. ഇവിടെ ഇതാ, ഇതിന്ന് പത്രസമ്മേളനം നടത്തിയ മൂന്ന് സിസ്റ്റർമാരുടെ ഒരു അതിൽ നിന്നുള്ള സ്ക്രീൻഷോട്ടാണ്. അതിൽ മൂന്ന് പേരും ശിരോവസ്ത്രം, തട്ടം എന്നുള്ളത് അവരുടേതായിട്ടുള്ള ശിരോവസ്ത്രം, അവരുടെ അവര് ക്രൈസ്തവ സന്യാസിനിമാരാണ്, അവർ ശിരോവസ്ത്രം ഇട്ടിട്ടുണ്ട്. ഈ ശിരോവസ്ത്രം ഇട്ട ആളുകൾ, പ്രിൻസിപ്പാള്, ഇവരൊക്കെയാണ് ഒരു ശിരോവസ്ത്രം ഇടുന്ന കുട്ടിക്ക് അത് പാടില്ല, അത് ഞങ്ങളുടെ വിശ്വാസത്തിന് അല്ലെങ്കിൽ ഞങ്ങളുടെ വിശ്വാസമല്ല അവർ പറയുന്നത്, സ്കൂൾ സ്കൂളിലെ ഡിസിപ്ലിനെതിരാണെന്ന് പറയുന്നത്. അപ്പൊ അവര് തട്ടമിടുന്നതോ? അത് മാത്രമല്ല, നമ്മൾ മുമ്പേ കാണിച്ചൊരു ചിത്രമാണ്, കുറെ കുട്ടികൾക്കിടയിലിരുന്നു കൊണ്ട് ഒരു ശിരോവസ്ത്രമിട്ട ഇവരുടെ കൂട്ടത്തിലുള്ള ഒരു ഒരാള്, ഒരു സ്ത്രീ, ഇനി കന്യാസ്ത്രീ തന്നെ ആയിരിക്കാം, അവർ പഠിക്കുന്നൊരു ഫോട്ടോ നമ്മൾ കാണിച്ചിരുന്നു. അത് കയ്യിലുണ്ടെങ്കിൽ കാണിക്കാം. അതിൻ്റെ ഒരു ട്രോൾ വീഡിയോയിലൊക്കെ ആ ഒരു ഫോട്ടോ കാണിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇതാ നിങ്ങൾക്ക് കാണാം. ഈ ഫോട്ടോയിൽ യൂണിഫോം ഇട്ട വിദ്യാർത്ഥികൾക്കിടയിൽ യൂണിഫോമില്ല, അതായത് ടീച്ചർ എന്നൊന്നും പറയണ്ട, ടീച്ചർ ഇപ്പുറത്ത് വേറെ ഉണ്ട്, വേറെയും ഫോട്ടോ ഉണ്ടത്. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അതിൽ വളരെ രസകരമായ അവരുടെ പ്രിൻസിപ്പാൾ പറയുന്ന ഒരു കാര്യം കൂടി കേൾക്കാം.
ഒരിക്കലും ഇന്ന ആള് ഇന്ന ധരിക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ ഇന്ന ആള് ഇത് ധരിക്കണം എന്നുള്ളത്, ഈ മതത്തിൽപ്പെട്ടവർ ഇത് ധരിക്കണം എന്ന് ഒരിക്കലും എഴുതാൻ പാടില്ല. അതുകൊണ്ട് സത്യമാണ്.
ഒരാള് ഇന്ന മതത്തിൽപ്പെട്ട ആള് ഇന്നത് ധരിക്കണമെന്ന് ഒരിക്കലും എഴുതാൻ പാടില്ല, പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് വരുന്ന ആളുകള് അവര് അവരുടെ മതം നിഷ്കർഷിക്കുന്ന അവരുടേതായിട്ടുള്ള വിശ്വാസ ആചാര അനുഷ്ഠാനപരമായിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ടാണ് അവർ വന്നിട്ടുള്ളത്. ഈ പെൺകുട്ടി അവര് സ്കൂൾ മാറുകയോ അവർക്ക് അവിടെ ആ ഒരു തട്ടമിടാതെ പഠിക്കാൻ കഴിയില്ല എങ്കിൽ അവർക്ക് സ്കൂൾ മാറാം, വേറെ സ്കൂളിൽ പഠിക്കാം, അത് മറ്റൊരു കാര്യം. എന്നാൽ മതത്തിൻ്റെ എല്ലാ ചിട്ടവട്ടങ്ങളും വിശ്വാസത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അത് മുറുകെ പിടിച്ചുകൊണ്ട് ഈ മതേതര ഇന്ത്യയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മുപ്പത് വർഷമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്കൂളിലെ അധികൃതർ, അതിലെ പി ടി എ പ്രസിഡന്റ് അടക്കം അദ്ദേഹം അടക്കം പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് വിചിന്തനം ചെയ്യേണ്ടതുണ്ട്. അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം ആ സ്കൂളിന് അങ്ങനെ ഒരു ഡിസിപ്ലിൻ വെക്കുമ്പോൾ അവിടെയുള്ള പ്രിൻസിപ്പാള്, അവിടെയുള്ള ടീച്ചേഴ്സ് അവർക്ക് ശിരോവസ്ത്രം ധരിക്കാം, അത് ഭയപ്പെടുത്തുന്നില്ലേ? ഈ ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പതിമൂന്നോ പതിനാലോ വയസ്സുള്ളൊരു പെൺകുട്ടി തലമറച്ചു കഴിഞ്ഞാൽ, തലയിലൊരു തട്ടമോ ഷാളോ ഇട്ട് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു ഭയപ്പെടുത്തുന്ന ഒരു പ്രാകൃത വേഷവും സംവിധാനവുമാണെങ്കിൽ ഇവരൊക്കെ അങ്ങനെ ചെയ്യുന്നില്ലേ? അവരെ കുറ്റപ്പെടുത്തുകയല്ല. ചെറിയ കുട്ടി, എനിക്ക് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുണ്ട്, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന മോളുണ്ട്, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോനുണ്ട്.
അതുപോലെ പ്ലസ് ടു പഠിക്കുന്ന മോളുണ്ട്. ഇവരെ എല്ലാ കുട്ടികളെയും, നൂറുകണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ഈ ചെറുപ്രായത്തിലുള്ള കുട്ടികളെ അവരെ മാത്രം തെരഞ്ഞെടുത്തുകൊണ്ട് അവരുടെ വിശ്വാസം, അവർ ചെറുപ്പം മുതലേ അവരുടെ വീട്ടിൽ നിന്ന് പഠിക്കുന്ന ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിന് എതിരായിക്കൊണ്ട് അവരെ ആ ഒരു കൂട്ടം കുട്ടികളിൽ നിന്ന് ഒരു ക്ലാസ് റൂമിൽ, ഇപ്പോൾ സർക്കാർ സ്കൂളുകളാണെങ്കിൽ അമ്പതോളമൊക്കെ കുട്ടികളുള്ള ക്ലാസ്സുകളായി ക്ലാസ് റൂമുകളായിരിക്കും. അതിൽ നിന്നൊരു കുട്ടിയെ മാത്രം ക്ലാസ്സിന് പുറത്തു നിർത്തുകയും സ്കൂളിന് വെളിയിൽ നിർത്തുകയും ആ ഒരു ലെവലിൽ അത് ഒരു ഷാളിൻ്റെ ഭാഗമായിട്ടാവുമ്പോൾ നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ ഇന്ത്യയിൽ ഈ സിഖ് വിഭാഗത്തിന് അവർക്ക് അവരുടെ വിശ്വാസം അത് മുറുകെ പിടിക്കുവാൻ വേണ്ടിയിട്ട് ആ വിശ്വാസ ആചാരം, അവരുടെ തലയിൽ കെട്ടുന്ന വലിയ ആ ഒരു കൃപാണം എന്ന് പറയുന്നൊരു സംവിധാനം അത് ഇന്ത്യൻ മിലിറ്ററി പോലും അവർക്ക് വകവെച്ചു കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ പോലീസ് സംവിധാനം അത് മാത്രമല്ല, അവർക്ക് അത് കെട്ടി കെട്ടിക്കഴിഞ്ഞാൽ അത് അഴിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഹെൽമെറ്റ് നിർബന്ധമല്ല. ഇന്ത്യയിൽ എവിടെ യാത്ര ചെയ്യുകയാണെങ്കിലും അവർ അവർക്ക് ഹെൽമെറ്റിനേക്കാൾ സേഫ്റ്റി അതിനുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അവരുടെ വിശ്വാസം ഹനിക്കുവാൻ പാടില്ല. അവർക്ക് താടി നീട്ടി വളർത്താം, അവർക്ക് തലയിൽ അത് ഇതൊക്കെ ഇന്ത്യയിലെ ബഹുസ്വര രാ ഒരു ബഹുസ്വര രാഷ്ട്രമായ നാനാത്വത്തിൽ ഏകത്വം എന്ന ലോകരാഷ്ട്രങ്ങൾ പോലും ഉറ്റുനോക്കുന്ന പവിത്രമായ ഒരു ഒരു സംസ്കാരത്തിന്റെ ഭാഗമായിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ചില കാര്യങ്ങളാണ്. ഇവർ തന്നെ ഈ ഇവിടെ ഇങ്ങനെ പറയുന്ന ആളുകൾ തന്നെ ഇന്നലെ ഫാദർ പാംപ്ലാനി പറഞ്ഞിട്ടുണ്ട്, ഉത്തരേന്ത്യയിലെ പോലെ കർണാടകയിലും സഭാവസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് നടക്കാൻ കഴിയുന്നില്ല, പൊതുനിരത്തിൽ ഇറങ്ങി നടക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാ വിശ്വാസികളും അവരുടെ വിശ്വാസം അത് അവരിൽ തന്നെ, അത് മറ്റുള്ളവർക്ക് അടിച്ചേൽപ്പിക്കുക എന്നുള്ള ആ ഒരു സംവിധാനം അത് അതൊന്നും ശരിയല്ല. അത് നമ്മൾ തുറന്നു പറയുന്നുണ്ട്. പക്ഷേ ഞാനൊരു മതവിശ്വാസിയാണ്. എൻ്റെ മതവിശ്വാസം അനുസരിച്ചുകൊണ്ട് എനിക്കിവിടെ ജീവിക്കുവാനും അതുപോലെ വിദ്യാഭ്യാസം നേടുവാനും അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുവാനും ഇവിടെ അവകാശമുള്ളപ്പോൾ ചില സ്കൂളുകൾ സ്കൂളുകൾ എന്ന് പറയുമ്പോൾ ആ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പാടില്ല. എന്നാൽ അവര് അവര് തന്നെ നടത്തുന്ന അവരുടെ മതവിശ്വാസ ആചാരങ്ങളൊക്കെ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യാം. തീർച്ചയായിട്ടും എല്ലാ മതക്കാരും സൗഹൃദത്തോടെയാണ്. ഈ ഈ മതത്തില് സൗഹൃദം എന്നുള്ളതിനപ്പുറമായിക്കൊണ്ട് ചില കാര്യങ്ങൾ ഈ വിശ്വാസി സമൂഹം ഇത് കൊച്ചു കുട്ടികളിലേക്ക് പോലും എത്തുകയല്ലേ. ഇപ്പൊ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പതിമൂന്നോ പതിനാലോ വയസ്സുള്ള കൊച്ചു പെൺകുട്ടിയുടെ മനസ്സിൽ പോലും ഇതുപോലെയുള്ള കാര്യങ്ങൾ എത്തുകയില്ലേ. അതിൽ നിന്നൊക്കെ ഒരു തട്ടമിട്ട് കഴിഞ്ഞാൽ ഭയപ്പെടുന്ന തരത്തിൽ അത്ര ചാബല്യം പിടിച്ച അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ ഭയത്തിന്റെ ആ ഒരു മേഖലയിൽ പോകുന്ന ആളുകളൊന്നുമല്ല നമ്മുടെ കേരളത്തിലോ ഇന്ത്യ മഹാരാജ്യത്തോ ജീവിക്കുന്നത്. അതിനാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കയ്യിൽ ആയുധം വെക്കുവാനും കൃപാണം എന്ന് പറയുന്ന ആ ഒരു വലിയ തലപ്പാവ് ധരിക്കുവാനും താടി നീട്ടി വളർത്തുവാനും ഒക്കെ അനുവാദമുള്ള സിഖ് സഹോദരന്മാര് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഇന്ത്യയുടെ മിലിറ്ററി മിലിറ്ററിയുടെയും അതുപോലെ തന്നെ പോലീസ് സേനയുടെയും ഒക്കെ ഭാഗമായിട്ടുണ്ട്. അതൊന്നും ആർക്കും അലോസരം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളുമുണ്ട്. നമ്മൾ നമുക്കറിയാം, ഈ മണ്ഡലകാലത്തൊക്കെ ഈ ശബരിമല സീസണിലൊക്കെ അവിടെ പോലീസുകാർക്ക് അവര് വ്രതമെടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് താടി വെക്കുവാൻ ആ സമയത്ത് അനുവാദം നൽകാറുണ്ട്. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇതൊന്നും ആരും എടുത്തു പറയാറില്ല. അതൊക്കെ കാലങ്ങളായിട്ട് നമ്മുടെ ഈ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഏകോദര സഹോദരങ്ങളായിട്ടുള്ള ഈ ബഹുസ്വരതയുടെ നാട്ടില് സാധാരണഗതിയിലുണ്ട്. ഇതെങ്ങോട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത് വളരെ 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 ആ ഒരു ഒരു അപകടം പിടിച്ച മേഖലയിലേക്ക് ഇത് വീണ്ടും വീണ്ടും എത്തിക്കുക എന്നുള്ളതാണ് ഇവിടെ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. ആ കുട്ടി ആ ഒരു രൂപത്തിൽ അവിടെ വരാൻ പാടില്ല എങ്കിൽ അത് നടത്തുന്നവരും ആ രൂപത്തിൽ അവിടെ വരാൻ പാടില്ല എന്നുള്ളതല്ലേ? സ്കൂളില് ഇപ്പോ എൻ്റെ വീട്ടിൽ എനിക്കൊരു നിയമം, പുറത്തുനിന്ന് വരുന്നവനിക്കൊരു നിയമം എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. എന്നാൽ സ്കൂളുകൾ എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിൽ അവിടെ നടത്തുന്നവർക്ക് തലയൊക്കെ മറക്കാം, തലയിൽ ശിരോവസ്ത്രമൊക്കെ ഇടാം. എന്നാൽ ഒരു കൊച്ചു പെൺകുട്ടി അവിടെ ശിരോവസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ അത് സുരക്ഷയുടെ ഒക്കെ മാനദണ്ഡങ്ങൾ തെറ്റിച്ച് കളയുന്ന, അത് ഭയപ്പെടുത്തുന്ന ഒരു സംഭവമൊക്കെ ആണ് എന്ന് പറയുമ്പോൾ ഒരു വിഷമം തോന്നി. അതുകൊണ്ടാണ് ആ വിഷയത്തിൽ ഇന്ന് പ്രതികരിച്ചത്. മുസ്ലിം മതവിശ്വാസികളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ് മുൻ മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ഭാഗം പ്രായപൂർത്തിയായ സ്ത്രീകൾക്ക്, പുരുഷന്മാർക്ക് കുറച്ചുകൂടി കുറവാണെങ്കിൽ പോലും അവരും മാന്യമായിട്ട് തന്നെ വസ്ത്രം ധരിക്കേണ്ടതുണ്ട്. എന്നാൽ ഇനി ഒരു ആൺകുട്ടിയുടെ തല മറച്ചുകൊണ്ട് പോവുകയാണ്, അത് വേണ്ടെന്ന് പറഞ്ഞാൽ അതത്ര നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഇത് അങ്ങനെയല്ല. പ്രായപൂർത്തിയായ പെൺകുട്ടികൾക്ക്, മുസ്ലിം പെൺകുട്ടികൾക്ക് അവരുടെ മതത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണത്. ഇപ്പോൾ അവിടെ നിൽക്കുന്ന സിസ്റ്റേഴ്സ് അങ്ങനെ തലമറച്ചിട്ടുണ്ടല്ലോ, അത് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമല്ലേ? ആ അവർക്ക് ആ വിശ്വാസമാകാം. അവിടെ പഠിക്കുന്ന പെൺകുട്ടിക്ക് അത് പാടില്ല എന്ന് പറയുന്ന ഒരു കാര്യത്തിനോട്. അപ്പോൾ സ്കൂളിന്റെ ആ ഒരു നിയമാവലിയാണ് എന്നാണ് ആ പറയുന്നത്. ഓക്കെ, അത് ഒരു മതവിഭാഗത്തിന് മാത്രമാണോ ആ നിയമാവലി ഉള്ളത് എന്നൊന്ന് എഴുതി അങ്ങനെ ആ ഒരു പ്രസ്താവനയും കൂടി നടത്തി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. ഓക്കെ, കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിൽ ഒരു വിഭാഗം അത് ഭയത്തിൻ്റെയും പ്രാകൃത ഒരു പ്രാകൃതമായിട്ടുള്ള വിശ്വാസത്തിൻ്റെയും ഭയപ്പെടുത്തുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അവർ അതിനെ കാണുന്നു. മറ്റൊന്ന് അത് അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, അവരുടെ അവകാശമാണ് എന്നും പറയുന്നു. അതെനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്തത്. ഓക്കെ, ആരും തെറ്റുകാരി എന്നൊന്നുമല്ല ഇവിടെ ഇവിടെ പറയുന്നത്. നമുക്ക് ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ സന്തോഷത്തോടെ ജീവിക്കണ്ടേ, അതിനു വേണ്ടിയിട്ട് സാഹോദര്യത്തോടെ ആവട്ടെ എന്നുള്ള ഒരു പ്രാവശ്യം കൂടി. വെള്ളപ്പൊക്കം തീർച്ചയായിട്ടും വെള്ളപ്പൊക്കം വന്ന സമയത്ത് നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടില് ഉണ്ടാവാത്ത പലതും പിന്നീട് പിന്നീട് വെള്ളപ്പൊക്കം വന്ന് കൊറോണയിലും കുറച്ചൊരു അടക്കം ഉണ്ടായിരുന്നു. അനീഷ് ജുബൈർ സലാം പറഞ്ഞു, അലൈഹി സ്വലാം റഹ്മത്തുള്ള. ഈ വെള്ളപ്പൊക്കം വന്ന സമയത്തും അതുപോലെ തന്നെ കൊറോണ കോവിഡ് നയൻറ്റീൻ ഇവിടെ വ്യാപകമായ സമയത്തും ഉണ്ടാവാതിരുന്ന പല കാര്യങ്ങളും പിന്നീട് വന്നിട്ടുണ്ട്. നമ്മൾ ഇതുപോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളോ അല്ലെങ്കിൽ ഈ മഹാമാരികൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ വരണമെന്നല്ല പറയുന്നത്. വന്നപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു സ്നേഹവും ആ ഒരു കരുതലും സഹകരണവും നമുക്ക് രോഗങ്ങളോ പ്രകൃതി ദുരന്തങ്ങളോ ഒന്നും ഇല്ലാതിരിക്കുമ്പോൾ നമ്മൾ കുന്നായ്മയും മറ്റുള്ള ആ ഒരു ലെവലിലേക്ക് പോകുമ്പോൾ ആ ഒരു കാര്യം മാത്രമാണ്. തീർച്ചയായിട്ടും എല്ലാ ആളുകളും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടെ, സ്നേഹത്തെക്കാൾ ഉപരി ബഹുമാനത്തോടെ അല്ലേ പരസ്പരം ജീവിക്കുകയും നമ്മുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസവും നല്ല ജീവിതവും ഒക്കെ ലഭിക്കുകയും വിദ്യാഭ്യാസം എന്നതിനൊപ്പം മാനസികമായിട്ട് ഇപ്പോൾ ബഹുമാന്യനായ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്, അദ്ദേഹം ആ ഒരു കാര്യം പറയുമ്പോൾ എടുത്തു പറഞ്ഞത് ആ കുട്ടിയുടെ മാനസിക സംഘർഷം സോറി മാനസിക സംഘർഷം മാനസിക സംഘർഷം എന്നുള്ള ആ ഒരു കാര്യമാണ് അദ്ദേഹം വീണ്ടും വീണ്ടും പറഞ്ഞത്. കൊച്ചുകുട്ടിയല്ലേ എന്നുള്ള ആ ഒരു ഇത് അദ്ദേഹം എന്നിട്ട് വീണ്ടും അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഒരു ഹിജാബിട്ട കുട്ടിയെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ്. ഹിജാബ് ഇട്ടു എന്ന് കരുതിയിട്ട് വളരെ അപകടകരമായ ഒരു കാര്യമൊന്നല്ല. അലൈഹി സ്വലാം റഹ്മത്തുള്ളാഹി സാഹിബ്. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കുക, ഇതൊന്ന് ഒരു പൊതു വിഷയമാണ്. എന്നാൽ ഇത് ഈ ഒരു തരത്തിലുള്ളതും കൂടി ആയതുകൊണ്ടാണ് Reacting Videos live വന്നത്. ഓരോ സ്കൂളും വ്യത്യസ്തമാണ്. ജോയിൻ ചെയ്യുമ്പോൾ ഇതൊക്കെ നോക്കണം. മുഹമ്മദ്, തീർച്ചയായിട്ടും ഓരോ സ്കൂളും വ്യത്യസ്തമാണ്. ഞാൻ പറഞ്ഞത് അതിന് തെറ്റൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. എൻ്റെ ഇത് സംബന്ധമായിട്ട് ആനുകാലിക വിഷയങ്ങൾ പറയുന്നൊരു ചാനലിൽ പറഞ്ഞത് അത് തന്നെയാണ്. അങ്ങനെയുള്ള സ്കൂളുകളിലേക്ക് പോകുമ്പോൾ ആ ഒരു വിഷയം നോക്കണം എന്ന് തന്നെയാണ് പറഞ്ഞത്. എന്നാൽ ഇവിടെ ഒരു ഇരട്ട നീതി എന്നുള്ളൊരു, ഞങ്ങൾക്കാവാം നിങ്ങൾക്ക് പറ്റില്ല എന്നുള്ള ഒരു തോന്നലുണ്ടോയോ എന്നൊരു സംശയം. അതുകൊണ്ടാണ് അതും ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പക്വതയുള്ള ആ ഒരു അർത്ഥത്തിൽ മനസ്സിലാക്കാവുന്ന ഒരു പ്രിൻസിപ്പാളിനെ പോലെയുള്ള ആളുകൾ പതിമൂന്നോ പതിനാലോ പന്ത്രണ്ടോ പതിമൂന്ന് പതിമൂന്നോ പതിനാലോ പതിമൂന്ന് പതിമൂന്നര പതിനാല് വയസ്സിൻ്റെ താഴെ പ്രായമുള്ളൊരു കുട്ടി, ഇനി പോട്ടെ പതിനഞ്ച് വയസ്സാണെങ്കിൽ പോലും നമ്മുടെ ആ ഒരു ഇതിലുള്ളൊരു കുട്ടി, അതുമാത്രമല്ല, ഇനി ഇവിടെ ഈ വിദ്യാഭ്യാസ സംഘടനകളുണ്ട്, ആരും അതിനെതിരെ വല്ലാതൊന്നും ഒന്നും പറയുന്നതും കേട്ടില്ല. അപ്പോൾ ഇതൊരു ഒരു വെറുക്കപ്പെട്ട ഒരു വിഭാഗത്തെ നമുക്കെന്തും പറയാം എന്നുള്ള ആ ഒരു തലത്തിലുള്ള ഒരു വിഷയമാണ് എന്ന് തോന്നിയപ്പോൾ പ്രതികരിക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് പ്രതികരിച്ചത്. ഓരോ സ്കൂളിനും വ്യത്യസ്ത ഒരു ഓരോ സ്കൂളുകൾക്കും വ്യത്യസ്തമായ ഡിസിപ്ലിൻ ഉണ്ടാവും, ശരിയാണ്. അവിടെ ചേർത്തുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. താങ്കൾ പറഞ്ഞത് എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. മനസ്സ് നന്നായാലേ പ്രഭു മനുഷ്യരുടെ മനസ്സറിയാൻ പറ്റും. മൻസൂർ ഭായ്, ഇപ്പോൾ അറേബ്യൻ മലയാളം വ്ലോഗ് ചാനൽ ആ മോൾ ഭായിയെ പോലെ ഡെയിലി, എനിക്ക് മനസ്സിലായില്ല. മനസ് ഇപ്പോൾ അറേബ്യൻ മലയാളം വ്ലോഗ് ചാനൽ, ആ ഇല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പിന്നെ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഇത് ഈ ചാനലിൽ പറയാൻ ഉള്ള ഒരു വിഷയമൊന്നും അല്ലായിരുന്നു. ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ മറ്റൊരു ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യഹിയ സി എം കെ വലൈഹിസ്സലാം റഹ്മത്തുള്ളാഹി. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഈ ലൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ബാലികേറാമലയാണെന്ന് തോന്നിയിട്ട് ഞാനതിന് വല്ലാതെ നിൽക്കാറുണ്ടായിരുന്നില്ല. ഇത് വളരെ സിമ്പിളാണെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഒന്നുകൂടി കാര്യങ്ങൾ പറയുവാനുള്ള ആ ഒരു ഒരു ഹനീഫ് ഒടിഞ്ഞൽ എന്നാണെന്ന് തോന്നുന്നു. അലൈഹിസ്സലാം റഹ്മത്തുള്ളാഹി, അൽഹംദുലില്ലാ സുഖമാണ്. പിന്നെ ഇവിടെ ഒരു വിഭാഗം നടത്തുന്ന ആ ഒരു ഇത് ഇത് അവിടെ മറ്റു ഇനിയിപ്പോൾ അവിടെ ഒരു സിഖുകാരൻ കുട്ടി പഠിക്കുകയാണെങ്കിൽ, അതാണ് എൻ്റെ മറ്റൊരു ചോദ്യം. സിഖുകാരൻ എന്തായാലും അവരുടെ സ്കൂളിലേക്ക് എത്താനുള്ള സാധ്യതയില്ല. അങ്ങനെ ഒരു സംഭവം ഇവർ മറ്റ് ഉത്തരേന്ത്യയിൽ എവിടെയെങ്കിലും ഒരു സ്കൂള് തുടങ്ങുകയും അവിടെ ഇങ്ങനെ ഒരു അപ്പോൾ അവരുടെ സ്കൂൾ ഡിസിപ്ലിനിലൊക്കെ ചേഞ്ച് വരുമായിരിക്കും. ഇതൊന്നും അവരെ കുറ്റപ്പെടുത്തുകയല്ല. ഒരു ചെറിയ പെൺകുട്ടി, വലിയൊരാൾ എന്നുള്ള ആ ഒരു അർത്ഥ ചെറിയൊരു പെൺകുട്ടി, ആ പെൺകുട്ടിയോട് ആ ഒരു കരുണ എന്നുള്ള ഒരു കാര്യം അത് പറയാൻ വേണ്ടി മാത്രമായിരുന്നു. ഏതായാലും കൂടുതൽ പറയുന്നില്ല. ഏത് നമ്പറിലാണെന്ന് അറിയില്ല. അബ്ദു അബ്ദു അബ്ദുള്ള ബി പി ഏത് നമ്പറിലാണ് മെസ്സേജ് വിട്ടെന്ന് അറിയില്ല, നോക്കാം. ഓക്കെ, ഇൻഷാല്ലാ. ഈ വീഡിയോ ടൈം ഓവറായിട്ടുണ്ട്, അരമണിക്കൂറായി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പ്രതികരിക്കുക, ആർക്കും എതിരല്ല, അതായത് മോശമായ രീതിയിലുള്ള വാക്കുകളിലൂടെ അല്ലാതെ പ്രതികരിക്കുക. ഈ വീഡിയോ ഇവിടെ ഉണ്ടാകും, കമൻറ്റുകളിലൂടെ വരിക, നമുക്ക് സംവദിക്കാം. ഈ വീഡിയോ അതിൻ്റെ പിന്നെ സൈനിങ് ഔട്ട് മൻസൂർ.